അടുത്ത മൂന്ന് കൂട്ടുകാര് ഒരു പ്രത്യേക കാരണം കൊണ്ട് അവർ തമ്മിലുള്ള അടുപ്പമെല്ലാം നശിക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കുന്നു. അതിന് മാത്രം എന്തായിരുന്നു അവരുടെ ഇടയിൽ പ്രശ്നം? അവസാന കാര്യങ്ങളെല്ലാം എന്തായി തീരുന്നു? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന 2024-ലെ ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ ഒരു പുതിയ തമിഴ് മൂവിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മച്ചന്മാരെ എല്ലാവർക്കും സിനിമാറ്റോഗ്രാഫറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഗരുഡൻ എന്ന മൂവിയാണ്. അപ്പൊ ഇനി ലാഗ് അടിപ്പിക്കുന്നില്ല, then let's go to the story. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു മന്ത്രിനെ കാണിക്കുന്നു. കാശ് എത്ര കിട്ടിയാലും മതിയാവാത്ത, അതിനുവേണ്ടി എന്ത് ഇല്ലീഗൽ ഡീലിങ്സും ചെയ്യാൻ തയ്യാറാവുന്ന അങ്ങനത്തെ ഒരാളാണ് ഇയാള്. ഇപ്പൊ ആ മന്ത്രി സിറ്റിക്ക് നടുവിലുള്ള വലിയൊരു സ്ഥലത്തിനെ പറ്റി അറിയുന്നു. ആ സ്ഥലം കിട്ടുവാണെങ്കിൽ അവിടെ വലിയൊരു ഷോപ്പിംഗ് മാൾ പണിയാന്ന് ഈ സമയത്ത് അയാൾ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ അത് കൈക്കലാക്കാൻ വേണ്ടി അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുന്ന സമയത്താണ് മനസ്സിലാവുന്നത് അത് അവിടെയുള്ള ഗ്രാമത്തിലെ അമ്പലത്തിന്റെ പേരിലാണ് കിടക്കുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു NRI family അവരുടെ പേരിലുണ്ടായിരുന്ന ഭൂമി അമ്പലത്തിന്റെ പേരിൽ എഴുതി വെച്ച് പോയതാണ്. ഇങ്ങനൊരു സ്ഥലം അമ്പലത്തിന്റെ പേരിലുണ്ടെന്നുള്ള കാര്യം ക്ഷേത്ര കമ്മിറ്റിയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിഞ്ഞുകൂടാ. എന്നീ കാര്യങ്ങൾ മനസ്സിലാക്കിയ മന്ത്രിയാണെങ്കിൽ എത്രയും വേഗം അതിന്റെ ആധാരം സ്വന്തമാക്കി ആ ഭൂമി പിടിച്ചെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ ആധാരം കിട്ടുക എന്നുള്ളത് കുറച്ച് ടാസ്ക് ആയിരുന്നു. കാരണം അമ്പലത്തിലെ സ്വർണ്ണാഭരണങ്ങളുടെ കൂടെ, അതായത് ആ പെട്ടിക്കകത്ത് വെച്ച് അത് ബാങ്ക് ലോക്കറിലാണ് ഉള്ളത്. വർഷത്തിലൊരു തവണ മാത്രം, അതായത് ഉത്സവത്തിന്റെ സമയം മാത്രമേ അത് ബാങ്കിൽ നിന്ന് പുറത്തെടുക്കുകയുള്ളൂ. അങ്ങനെ ആ പെട്ടി പുറത്തെടുത്താലും ക്ഷേത്ര കമ്മിറ്റി തലവന്റെ കൺട്രോളിലായിരിക്കും ആ പെട്ടി. ഒന്നെങ്കിൽ പെട്ടി പുറത്തു വരുന്ന സമയത്ത് ആരും അറിയാതെ അതിൽ നിന്ന് ആ ആധാരം അടിച്ചു മാറ്റുക, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പല കമ്മിറ്റി മെമ്പേഴ്സിനെ ചാക്കിലാക്കി അവരെ കൊണ്ട് അത് എടുപ്പിക്കുക. അങ്ങനെ ഈ രണ്ടു വഴി മാത്രമായിരുന്നു മന്ത്രിക്ക് മുമ്പിലുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ ഗ്രാമത്തിലേക്ക് പുതിയൊരു SI charge എടുക്കുന്നത്. അങ്ങനെ അയാൾ താമസിക്കാൻ അവിടെ ഒരു വീടെല്ലാം കണ്ടെത്തി അയാളുടെ സാധനങ്ങളെല്ലാം അവിടെ സെറ്റ് ചെയ്യുവാണ്. ഈ സമയം അയാളുടെ മകൾക്ക് ചെറിയൊരു അപകടം പറ്റുന്നുണ്ട്. ആ സമയം അതിൽ നിന്ന് അവളെ സേവ് ചെയ്യുന്നത് നമ്മുടെ നായകനായ സൂര്യയായിരുന്നു. ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം എന്നുള്ള രീതിയിൽ SI ഈ സമയം അയാൾക്ക് കുറച്ച് പൈസ എല്ലാം കൊടുക്കുന്നു. എന്നാൽ നമ്മുടെ നായകനാണെങ്കിൽ അത് വാങ്ങുന്നില്ല. അങ്ങനെ പൈസ കൊടുത്തിട്ട് നായകൻ വാങ്ങാതെ പോകുമ്പോൾ അവനെ പറ്റി SI കോൺസ്റ്റബിൾസിനോട് ചോദിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ നായകനെ പറ്റിയുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു കൊടുക്കുവാണ്. അറ്റ് the same time ആ കാര്യങ്ങളെല്ലാവരും ഫ്ലാഷ് ബാക്ക് പോലെ നമ്മളെയും കാണിക്കാൻ തുടങ്ങുന്നു. ശശികുമാറും കർണയും ഇവർ രണ്ടുപേരും നല്ല തിക് ഫ്രണ്ട്സ് ആയിരുന്നു. ചെറുപ്പം മുതലേ അവരൊരുമിച്ചായിരുന്നു വളർന്നു വന്നത്. അവരുടെ ടീമിലെ മൂന്നാമനായിരുന്നു നമ്മുടെ സൂരി. സൂരി ഒരു അനാഥനായോണ്ട് തന്നെ കർണയ്ക്ക് ശശികുമാറിനും അവനെ വലിയ കാര്യമായിരുന്നു. ഒരു അനിയനെ പോലെയായിരുന്നു അവർ രണ്ടുപേരും അവനെ നോക്കിയിരുന്നത്. കർണനെ നോക്കുവാണെങ്കിൽ അവൻ വലിയൊരു ജന്മി കുടുംബത്തിലായിരുന്നു ജനിച്ചു വളർന്നത്. എന്നാൽ ഇപ്പൊ അവരുടെ കുടുംബത്തിന്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്. കാരണം സാമ്പത്തികമായിട്ട് ഇപ്പൊ അവർ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്നു. ഇപ്പൊ കുടുംബത്തിലേക്കുള്ള വരുമാന മാർഗം എന്ന് പറയുന്നത് ചെങ്കൽച്ചൂളയിൽ കർണയ്ക്കുള്ള ജോലി മാത്രമാണ്. എന്നാൽ ശശികുമാർ വലിയൊരു ട്രാൻസ്പോർട്ട് കമ്പനി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കർണന്റെ കൂടെ അതേ ചെങ്കൽച്ചൂളയിൽ തന്നെയാണ് സൂര്യയും വർക്ക് ചെയ്യുന്നത്. സൂര്യ കർണനെ ഒരു ചേട്ടനെ പോലെ കാണുന്നതുകൊണ്ട് തന്നെ അവൻ എന്ത് പറഞ്ഞാലും ഒരു എതിർപ്പുമില്ലാതെ സൂര്യ അനുസരിക്കുമായിരുന്നു. കർണന്റെ വീട്ടിൽ ആ സമയത്ത് അവന് സ്വന്തം എന്ന് പറയാൻ അവന്റെ മുത്തശ്ശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ചാൾ കഴിഞ്ഞ് അവനൊരു കല്യാണം കഴിക്കുന്നു. കർണന്റെ മുത്തശ്ശീനെ ശശികുമാറും സൂര്യയും സ്വന്തം മുത്തശ്ശീനെ പോലെ തന്നെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ആ മുത്തശ്ശിക്ക് അവരോട് ഒരുപാട് സ്നേഹമുണ്ടായിരുന്നു. ഈ മുത്തശ്ശിയായിരുന്നു ആ ഗ്രാമത്തിലെ അമ്പല കമ്മിറ്റിയുടെ തലവൻ. കാരണം പണ്ട് അവർ ഈ ഗ്രാമത്തിലെ ജന്മികളായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ കിട്ടിയതാണ് അവർക്ക് ആ സ്ഥാനം. അതങ്ങനെ പാരമ്പര്യമായിട്ട് അങ്ങനെ കൈമാറി കൈമാറി വന്നുകൊണ്ടിരിക്കുന്നു. സോ പറഞ്ഞു വരുന്നത് മുത്തശ്ശിന്റെ കാലം കഴിഞ്ഞ അടുത്ത തലവനാവേണ്ടത് നമ്മുടെ കർണയാണ്. അടുത്ത സീനിൽ മിന്നരസി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ കാണിക്കുന്നു. അവളും നമ്മളെ സൂര്യയായിട്ട് പ്രണയത്തിലാണ്. ഒരു ദിവസം മിന്നരസി സൂര്യനോടൊരു പ്രത്യേക കാര്യം പറയാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവനെ അർജന്റായിട്ടൊന്ന് വിളിപ്പിക്കുകയാണ്. അങ്ങനെ സൂര്യ അവിടെ ചെല്ലുന്ന സമയത്ത് മിന്നരസിന്റെ കൂടെ മറ്റൊരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ സൂര്യ കാര്യം ചോദിക്കുന്ന സമയത്ത് മിന്നരസി പറയുകയാണ്, ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആണ്, അതിന് കാരണക്കാരൻ കർണന്റെ അളിയനാണ്. ഇപ്പൊ ഈ കാര്യം അറിഞ്ഞത് ആ പെൺകുട്ടിനെ അവൻ ഒഴിവാക്കാൻ നോക്കുവാണ്. അതൊരിക്കലും സമ്മതിച്ചുകൂടാ. ഇല്ല ഈ പെൺകുട്ടിക്ക് നീ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ മിന്നരസി പറയുമ്പോൾ സൂര്യ ഈ കാര്യങ്ങൾ കർണനോടും അതുപോലെ ശശികുമാറിനോടും പറയുന്നു. അങ്ങനെ ആ പെൺകുട്ടിനെ ഈ അവസ്ഥയിലെത്തിച്ച അവനോട് തന്നെ ആ പെൺകുട്ടിനെ കെട്ടാൻ ശശികുമാറും കർണയും പറയുന്നു. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ കർണന്റെ അളിയന് അതനുസരിക്കേണ്ടി വരുവാണ്. അങ്ങനെ ആ പെൺകുട്ടിയെ അവൻ കെട്ടുവാണ്. ഇതേ സമയം ആ ഗ്രാമത്തിലേക്ക് പുതിയതായിട്ട് സ്ഥലം മാറിയെത്തിയ ISI, അയാളെ ആ മന്ത്രി കണ്ടിട്ട് അയാളോട് ആ മന്ത്രി സ്വപ്നം കണ്ടിരിക്കുന്ന ആ സ്ഥലമില്ലേ അതിനെപ്പറ്റിയെല്ലാം പറഞ്ഞ് അത് സ്വന്തമാക്കാൻ കൂടെ നിൽക്കണം എന്നൊക്കെ പറയുന്നു. ഇതെല്ലാം കേൾക്കുന്ന SIക്ക് ആകെ ദേഷ്യം വരുന്നുണ്ടെങ്കിലും അയാളൊരു മന്ത്രിയായതുകൊണ്ട് തന്നെ തിരിച്ചു പ്രതികരിക്കാൻ കഴിയുന്നില്ല. ആ മിനിസ്റ്റർക്ക് ഒരാളിയിലുണ്ടായിരുന്നു, നാഗരാജ് എന്നാണ് അയാളുടെ പേര്. അയാൾ മുഖേനയാണ് മിനിസ്റ്റർ ആ ഭൂമി പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. വർഷത്തിലൊന്ന്, അതായത് ഉത്സവത്തിന്റെ സമയത്ത് മാത്രമേ ബാങ്ക് ലോക്കറിലുള്ള ആ സ്വർണ്ണാഭരണ പെട്ടി പുറത്തെടുക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അതിലാണല്ലോ ആധാരം ഉള്ളത്. ആ സമയത്ത് അതിന്റെ കൺട്രോൾ എല്ലാം ഉത്സവ കമ്മിറ്റി തലവനായിരിക്കും, അതായത് കർണന്റെ മുത്തശ്ശിക്കായിരിക്കും. എന്നാലും കർണന്റെ മുത്തശ്ശിന്റെ സഹായത്തോടെ അതെടുക്കാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. പിന്നുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ ആ ഉത്സവ കമ്മിറ്റിയിൽ കയറി പറ്റുക എന്നുള്ളതാണ്. എന്നാൽ അതിനൊന്നും ആ മുത്തശ്ശി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നാഗരാജ് ആ മുത്തശ്ശിനെ അങ്ങ് തട്ടിക്കളയാന്ന് വിചാരിക്കുന്നു. അങ്ങനെ അവിടുന്ന് 2 ദിവസം കഴിഞ്ഞ് മുത്തശ്ശി അങ്ങ് മരണപ്പെടുന്നു. എന്നാൽ മുത്തശ്ശി എങ്ങനെയാണ് മരിച്ചത്, മരണത്തിന് കാരണം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തു വരുന്നില്ല. ഈ സമയം കർണയും ശശിയും സൂര്യയെല്ലാം ഒരുപാട് സങ്കടപ്പെടുന്നു. കാരണം അവർക്ക് ആ മുത്തശ്ശിനോടും മുത്തശ്ശിക്ക് അവരോടും ഒരുപാട് സ്നേഹം ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവരാകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടുത്തെ അമ്പലത്തിലെ ഉത്സവം നടക്കാൻ പോവാണ്. ആ ക്ഷേത്ര കമ്മിറ്റിന്റെ തലവൻ, അതായത് ആ മുത്തശ്ശി മരിച്ചു പോയോണ്ട് അടുത്തയാളെ അവിടേക്ക് നിയമിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇപ്പൊ അടുത്തയാൾ ആരാണെന്നൊക്കെ നാട്ടുകാർ ചർച്ച ചെയ്യുന്നു. കർണന്റെ ഒരു ജന്മി കുടുംബം ആയതുകൊണ്ട് തന്നെ പാരമ്പര്യമായിട്ട് അവർക്ക് തന്നെയാണല്ലോ ആ സ്ഥാനം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മുത്തശ്ശിന്റെ മരണത്തിന് ശേഷം കർണയ്ക്കാണ് ആ സ്ഥാനം കിട്ടേണ്ടത്. അങ്ങനെ കുറെ ആൾക്കാർ ആ കാര്യം പറയുന്ന സമയം ഇതൊരു പറ്റിയ അവസരമാണെന്ന് മനസ്സിലാക്കി നാഗരാജ് വന്നിട്ട് അത് അവർക്ക് മാത്രം സ്ഥാനം കിട്ടിയാൽ മതിയോ, ഞങ്ങളെ പോലുള്ളവർക്ക് ഇവിടെ സ്ഥാനം കിട്ടണമെന്നും പറഞ്ഞ് അതും പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നു. അവസാനം നാഗരാജ് പറയുവാണ്, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു വോട്ടിംഗ് വെക്കാന്ന്, അതിൽ ജയിക്കുന്ന ആളായിരിക്കും കമ്മിറ്റി തലവനെന്ന്. എന്നാൽ ഇത് കേട്ട കർണ നിന്റെ കൂടെ മത്സരിക്കാനൊന്നും ഞാൻ ഇല്ലാന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി പോകുന്നു. ഈ സമയം കർണയ്ക്ക് വേണ്ടി മത്സരിക്കുന്നത്, അതായത് കർണന്റെ സ്ഥാനത്ത് നിന്ന് മത്സരിക്കുന്നത് നമ്മുടെ നായകനായ സൂര്യയാണ്. അങ്ങനെ നാഗരാജിനെതിരെ മത്സരിച്ച് നമ്മുടെ സൂര്യ വോട്ടിങ്ങിൽ ജയിക്കുന്നു. കാരണം നാഗരാജ് ഒരുപാട് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് നാട്ടുകാർ അയാൾക്ക് വോട്ട് ചെയ്യാത്തത്. അങ്ങനെ എന്തായാലും ഇതുകൊണ്ട് നമ്മുടെ സൂര്യ ക്ഷേത്ര കമ്മിറ്റിന്റെ തലവനായി മാറുവാണ്. ഇനി അമ്പലത്തിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഇവനാണ്. എന്നാൽ ഈ കാര്യങ്ങളൊന്നും കർണന്റെ വൈഫിന് അത്ര ഇഷ്ടാവുന്നില്ല. കാരണം തലമുറകളായിട്ട് ഈ പദവി കിട്ടിക്കൊണ്ടിരിക്കുന്നത് അവരുടെ ഫാമിലിക്കല്ലായിരുന്നോ. ഇപ്പൊ പെട്ടെന്ന് പുറത്തുനിന്നുള്ള ഒരാൾക്ക് ആ പദവി ലഭിച്ചു. പ്രസന്റ് കർണയ്ക്കാണെങ്കിൽ ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിലെ കുടുങ്ങി നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഇതും കൂടി ആയപ്പോ മൊത്തത്തിൽ തീരുമാനമായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മറ്റൊരു പ്രശ്നം ഉണ്ടാവുകയാണ്. ബാങ്ക് ലോക്കറിലുള്ള അമ്പലത്തിന്റെ സ്വർണ്ണാഭരണങ്ങളെല്ലാം റോൾഡ് ഗോൾഡ് ആണെന്ന് എല്ലാവരും അറിയുവാണിപ്പോ. അങ്ങനെ ഇതറിയുന്ന നാട്ടുകാരെല്ലാം അതിന് കാരണക്കാരനാരാണെന്ന് കണ്ടുപിടിക്കണമെന്ന് പറയുന്നു. അങ്ങനെ പോലീസുകാർ ആ കേസ് അന്വേഷിക്കുന്ന സമയത്ത് ശശികുമാറിനോടും സൂര്യനോടും കർണ തുറന്ന് പറയുകയാണ്, ആ സ്വർണ്ണങ്ങള് കടബാധ്യത കൊണ്ട് ഞാൻ എടുത്തു മാറ്റിയതാണെന്ന്. കടലെല്ലാം ഒതുങ്ങി കഴിയുമ്പോൾ തിരിച്ചു വെക്കാന്ന് ഞാൻ പ്ലാൻ ചെയ്തു, എന്നൊന്നും നടന്നില്ല. എന്നോട് ക്ഷമിക്കണമെന്ന് അവൻ പറയുന്ന സമയം നീ എന്നോട് മാപ്പ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നീ സ്റ്റേഷനിൽ ചെന്ന് തുറന്നു പറയണം, ബാക്കി അത് കഴിഞ്ഞ് നോക്കാന്ന് ശശികുമാർ പറയുമ്പോൾ അവനോടുള്ള വിശ്വാസം കൊണ്ട് കർണ നേരെ സ്റ്റേഷനിൽ വന്ന് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അങ്ങനെ പോലീസുകാർ കേസെടുത്ത് അവനെ സെല്ലിൽ അടയ്ക്കുവാണ്. ഇതേ സമയം തന്നെ ശശികുമാർ ആണെങ്കിൽ അവനെ പുറത്തിറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പോലീസുകാർ വിടുന്നില്ല. കാരണം കേസ് കുറച്ച് ഗുരുതരമാണ്. അങ്ങനെ കർണ സ്റ്റേഷനിൽ കിടക്കുന്ന അതേ സമയം തന്നെ ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന കർണന്റെ അമ്മായിച്ചനാണെങ്കിൽ നഷ്ടപ്പെട്ട സ്വർണത്തിന് പകരമായിട്ടുള്ള പണമെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്ത് അവനെ പുറത്തിറക്കുന്നു. എന്നാൽ ഈ സമയം ശശികുമാറിനോട് കർണയ്ക്ക് ആകെ ദേഷ്യമായിട്ടുണ്ടായിരുന്നു. കാരണം അവൻ പറഞ്ഞിട്ടാണല്ലോ കർണ സ്റ്റേഷനിൽ പോയി സറണ്ടർ ആയത്. നീ ആദ്യം പോയി കുറ്റങ്ങളേറ്റ് പറ, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാന്ന് ശശികുമാർ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ശശികുമാർ ജാമ്യത്തിലിറക്കാൻ ചെന്നതും അത് നടക്കാതെ പോയ കാര്യങ്ങളൊന്നും കർണ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അവനോട് കർണയ്ക്ക് ദേഷ്യമായത്. അവനതിലൊന്നും ചെയ്തില്ല എന്നാണ് കർണ വിശ്വസിക്കുന്നത്. ഈ സമയത്താണ് മറ്റൊരു കാര്യം കൂടി റിവീലാവുന്നത്. കർണ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കാരണം അവന്റെ അമ്മായിച്ചൻ മാത്രമല്ല, അയാൾക്ക് അതിനുവേണ്ട ഹെൽപ്പുകളെല്ലാം ചെയ്തു കൊടുത്തത് ആ മന്ത്രിന്റെ അളിയനായ നാഗരാജാണ്. അങ്ങനെ ഈ കാര്യങ്ങൾ അറിയുന്ന സമയത്ത് അതിനെ നന്ദി കാണിക്കാൻ വേണ്ടി കർണ അയാളെ പോയി മീറ്റ് ചെയ്യുന്നു. എന്നിട്ട് ചെയ്ത സഹായത്തിന് തിരിച്ചെന്ത് കാര്യമാണ് ഞാൻ ചെയ്തു തരണ്ടേന്ന് ചോദിക്കുവാണ് നമ്മുടെ കർണ. ഇതാണ് പറ്റിയ സന്ദർഭം എന്ന് മനസ്സിലാക്കി നാഗരാജ് ഈ സമയം ആ സ്ഥലത്തിന്റെ കാര്യങ്ങളെല്ലാം അവനോട് തുറന്നു പറയുന്നു. അതിന്റെ ആധാരം നീ എനിക്ക് എടുത്തു തരുവാണെങ്കിൽ പകരമായി നിനക്ക് 20 കോടി രൂപ ഞാൻ തരാം. ആ പണം കിട്ടിയാൽ നിനക്ക് നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാം, സന്തോഷമായിട്ട് ഇനിയുള്ള കാലം ജീവിക്കാം. ഇത് കേട്ട കർണ പറയാണ്, അത് എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ശശികുമാറും സൂര്യയും നാട്ടുകാരൊക്കെ ഇതറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും. ആരും ഒന്നും അറിയാൻ പോകുന്നില്ല, നിനക്കിതിന് വേണ്ട എല്ലാ ഹെൽപ്പും ഞങ്ങൾ തന്നോളാം. ഇങ്ങനെയെല്ലാം പറഞ്ഞ് നാഗരാജ് ഈ സമയത്ത് കർണയ്ക്ക് ധൈര്യം കൊടുക്കുന്നു. അങ്ങനെ ഉത്സവത്തിന് ആ സ്വർണ്ണപ്പെട്ടി കൊണ്ടുവരുന്ന സമയം അതിനകത്ത് നിന്ന് കർണന്റെ ഹെൽപ്പോടെ നാഗരാജ് ആ ആധാരം കൈക്കലാക്കുവാണ്. എന്ന് നാഗരാജ് അത് കൈക്കലാക്കി എന്നുള്ള കാര്യം ഇതേ സമയം സൂര്യ ശശികുമാറും അറിയുന്നുണ്ട്. അങ്ങനെ അവർ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുന്ന സമയം അതിൽ കർണ ഇൻവോൾവ് ആയിട്ടുണ്ടെന്നുള്ള കാര്യം അവരറിയുവാണ്. വലിയൊരു തുക കിട്ടും, അത് കിട്ടിയ കടത്തിന്റെ പ്രശ്നങ്ങളെല്ലാം തീർക്കാമെന്ന് വിചാരിച്ചാണ് കർണ അതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടെന്നുള്ള കാര്യം മനസ്സിലാവുമ്പോൾ അതിലൊന്ന് കണ്ണടയ്ക്കാന്ന് ശശികുമാർ തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടി അടുത്ത ദിവസം ശശികുമാർ നമ്മുടെ കർണനെ വിളിച്ചുകൊണ്ട് കുറച്ച് ദൂരേക്ക് പോകുന്നു. ഈ സമയം പുറകെ സൂര്യ എത്തുന്നുണ്ട്. സൂര്യക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയായിരുന്നു. അങ്ങനെ ഇപ്പൊ അവർ അതിനെപ്പറ്റിയെല്ലാം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം റെഡിയായെന്നും പറഞ്ഞുകൊണ്ട് ശശികുമാറിന്റെ ഭാര്യ സൂര്യനെ വിളിക്കുവാണ്. അങ്ങനെ സൂര്യ ഭക്ഷണം എടുക്കാൻ വേണ്ടി പോകുന്നു. ഈ ഒരു ഗ്യാപ്പിന് അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ശശികുമാറും കർണയും വഴക്കാവുന്നു. അതെന്ത് കാര്യം കൊണ്ടാണെന്ന് ഇപ്പൊ നമ്മളോട് പറയുന്നില്ല, അത് നമുക്ക് അവസാനം നോക്കാം. എന്നാൽ അവർ തമ്മിൽ നല്ല മുട്ടൻ ഫൈറ്റ് ആവുന്ന സമയം അതിനിടയിലേക്ക് ആ മന്ത്രിന്റെ അളിയനായ നാഗരാജ് അയാളുടെ ആൾക്കാരും വരുന്നു. അങ്ങനെ ഇപ്പൊ ശശികുമാറിനെ അവരെല്ലാരും കൂടി കൂടി അവിടെ വെച്ച് കൊല്ലുവാണ്. കുറെ നേരം കഴിഞ്ഞ് ഫുഡ് എടുത്ത് വരുന്ന നമ്മുടെ നായകൻ കാണുന്നത് മരിച്ചു കിടക്കുന്ന ശശികുമാറിനെയാണ്. അങ്ങനെ ഈ കാഴ്ച കണ്ട് അവൻ അകത്തളർന്നു പോകുന്നു. കാരണം കൂടപ്പിറപ്പിനെ പോലെ ഇത്ര നാളും കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഇപ്പൊ ഇങ്ങനെ മരിച്ചു കിടക്കുന്നത്. അപ്പൊ അവനത് താങ്ങാൻ കഴിയുമോ? അടുത്ത സീനിൽ നാട്ടുകാരും ശശികുമാറിന്റെ വീട്ടുകാരും എല്ലാവരും ഈ കാര്യം അറിയുന്നു. അങ്ങനെ ഈ വാർത്ത അവരെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നു. എന്നാലും കർണന്റെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി ആ ആധാരം കൊടുക്കാന്ന് തീരുമാനിച്ച അവന്റെ ഒറ്റ ചങ്ങാതിയായിരുന്നല്ലോ ശശികുമാർ. എന്നാൽ അയാളോട് തന്നെ കർണ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം അതാണ് ഒരിടത്തും പിടിയും കിട്ടാത്തത്. സാഹചര്യത്തിൽ വെച്ച് നോക്കുവാണെങ്കിൽ കർണയാണല്ലോ ഉത്തരവാദി. അതുകൊണ്ട് തന്നെ ശശികുമാറിന്റെ ഭാര്യ കർണക്കെതിരെ കേസ് കൊടുക്കുന്നു. ആ കാഴ്ച ആദ്യമായിട്ട് കണ്ട സൂരി ഈ കേസിന് സപ്പോർട്ട് ചെയ്യുമെന്നാണ് അവർ വിചാരിച്ചത്. എന്നാൽ പോലീസ് വിളിച്ച് കാര്യം ചോദിക്കുമ്പോൾ കർണയ്ക്ക് സപ്പോർട്ടീവായിട്ടാണ് സൂരി സംസാരിക്കുന്നത്. ഇതും കൂടി കേൾക്കുന്ന സമയത്ത് ശശികുമാറിന്റെ ഭാര്യ തകർന്നു പോകുന്നു. സൂരി ഇപ്പൊ കർണയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. ശശികുമാർ മരിച്ചു കിടക്കുന്ന കണ്ടിട്ട് സംഭവിച്ചത് എന്താണെന്ന് കർണനോട് സൂരി കറക്റ്റ് ആയിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സൂര്യനോട് കർണ പറയുന്നത് ഇങ്ങനെയായിരുന്നു: ആ ആധാരം എനിക്ക് വിട്ടുതരാമെന്നും പറഞ്ഞ് അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടി എന്നെ അവിടേക്ക് വിളിച്ച ശശികുമാർ നീ അവിടെ നിന്ന് ഫുഡ് എടുക്കാൻ പോയതിനു ശേഷം എന്താണോ സംസാരിച്ചുകൊണ്ടിരുന്നത് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് സംസാരിക്കാൻ തുടങ്ങി. അതായത് ആ സ്വത്തുക്കളെല്ലാം അവന് വേണം, എനിക്കത് വിട്ടുതരില്ല, ഇങ്ങനെയൊക്കെയായി അവന്റെ സംസാരം. ഞാനപ്പോ എതിർത്ത് സംസാരിച്ചപ്പോ അവൻ എന്നെ കൊല്ലാൻ നോക്കി, സ്വയരക്ഷയ്ക്ക് വേണ്ടി അപ്പൊ അങ്ങനെ പറ്റിപ്പോയതാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ട് ചെയ്തല്ല എന്നൊക്കെ കർണ അങ്ങനെ പറഞ്ഞപ്പോ അവന്റെ ഭാഗത്താണ് ന്യായമെന്ന് വിചാരിച്ചാണ് സൂര്യ അവന് വേണ്ടി സംസാരിച്ചത്.
അവനെ സപ്പോർട്ടും ചെയ്തത്. എന്നൊരു ഘട്ടത്തിൽ സൂര്യ മനസ്സിലാക്കുവാണ് ഇതിനിടെ കളിച്ചത് മന്ത്രിന്റെ അളിയനാണെന്ന്. ശരിക്കും ശശികുമാറിനെ കൊന്നത് കർണയല്ല, മന്ത്രിന്റെ അളിയനായ നാഗരാജായിരുന്നു എന്ന്. അങ്ങനെ ഇപ്പൊ ദേഷ്യം കൊണ്ട് നാഗരാജിനെ വഴിയിലിട്ട് സൂര്യ കുത്തിക്കൊല്ലുന്നു. എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെ മൂന്നുപേരും തമ്മിലുള്ള ബോണ്ട് പൊട്ടാൻ കാരണം ഇയാളാണല്ലോ. ഇയാൾ വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്. അതുകൊണ്ടാണ് അയാൾ ഇനി ജീവിച്ചിരിക്കേണ്ടെന്നുള്ള രീതിയിൽ സൂര്യ അയാളെ കൊന്നുകളഞ്ഞത്. ശേഷം കുറ്റങ്ങളെല്ലാം ഏറ്റു പറഞ്ഞ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുന്നു. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അടുത്ത സീനിൽ അവിടേക്ക് കർണ എത്തുന്നുണ്ട്. അങ്ങനെ കർണ നീ എന്തിനു വേണ്ടി ഇതെല്ലാം ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അയാൾ ജീവിച്ചിരിക്കേണ്ടവനല്ല, തെറ്റ് ചെയ്ത് ആരാണെങ്കിലും ശിക്ഷ അനുഭവിക്കേണ്ടതാണെന്ന് പറയുന്നു. ഇതെല്ലാം കേട്ട കർണയ്ക്കാണെങ്കിൽ എന്തോ ഒരു ഭയം കുടുങ്ങുവാണ്. നാളെ ഇവൻ തനിക്കെതിരെ തിരിയുമെന്ന് കർണ മനസ്സിലാലോചിക്കുന്നു. കർണന്റെ ആ പേടി കൂടുന്ന രീതിയിൽ ഇതേ സമയത്ത് മന്ത്രി അവനെ കോൾ ചെയ്യുവാണ്. ഇന്ന് എന്റെ അളിയനെ കൊന്നവൻ നാളെ നിന്നെ കൊല്ലാൻ ശ്രമിക്കും. സോ അങ്ങനെ ഒരു അവസരം ഉണ്ടാവുന്നതിന് മുമ്പ് നീയായിട്ട് അവനെ തീർത്തു കളയാൻ മന്ത്രി ഇപ്പൊ കർണനോട് പറയുന്നു. എന്നാൽ കർണയ്ക്ക് അതിന് കഴിയില്ലായിരുന്നു. എന്നാലും മിനിസ്റ്റർ പറഞ്ഞു പറഞ്ഞ് അവനെ കൊണ്ട് അതിന് സമ്മതിപ്പിക്കുവാണ്. അങ്ങനെ സൂര്യനെ കോർട്ടിലേക്ക് കൊണ്ടുവന്ന സമയം അവനെ ഇല്ലാതാക്കാൻ കർണയ്ക്ക് മന്ത്രി ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. എന്നാൽ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് സൂര്യ പോലീസുകാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നു. ഇപ്പൊ താൻ സ്വന്തം ചേട്ടനെ പോലെ കണ്ട കർണ തന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണെന്നുള്ള കാര്യവും സൂര്യ ഈ സമയത്ത് മനസ്സിലാക്കിയെടുക്കുന്നു. ഈ സമയത്താണ് മറ്റൊരു ട്വിസ്റ്റ് പൊട്ടിക്കുന്നത്. അതായത് ശശികുമാർ ആധാരം കൊടുക്കാന്ന് പറഞ്ഞിട്ടും എന്തിനു വേണ്ടിയാണ് ശശികുമാറിനെ അവർ കൊന്നുകളഞ്ഞത്? അതുപോലെ കർണയുടെ മുത്തശ്ശി എങ്ങനെയാണ് മരിച്ചത്, അതിന് കാരണം എന്തായിരുന്നു? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടില്ല എന്നല്ലോ. അതിനെപ്പറ്റി ഇപ്പൊ പറയാൻ തുടങ്ങുന്നു. അമ്പലത്തിന്റെ തലവനായിരുന്ന മുത്തശ്ശി അറിയാതെ കടങ്ങൾ തീർക്കാൻ വേണ്ടി കർണ അമ്പലത്തിലെ സ്വർണ്ണങ്ങളെല്ലാം അടിച്ചു മാറ്റിയായിരുന്നല്ലോ. അതൊരു ഘട്ടത്തിൽ അറിയുന്ന മുത്തശ്ശിയാണെങ്കിൽ അതിനെപ്പറ്റി അവനോട് ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. മുത്തശ്ശി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയുണ്ട് ഇത് പുറംലോകം അറിയാതിരിക്കാൻ വേണ്ടി സ്വന്തം മുത്തശ്ശിയാണെന്ന് പോലും നോക്കാതെ കർണയാണ് മുത്തശ്ശിനെ കൊന്നുകളഞ്ഞത്. മുത്തശ്ശിക്ക് വിഷം കൊടുക്കാൻ മറ്റൊരാളെ കർണ ഏർപ്പാടാക്കി. അയാൾ ആ കാര്യം കറക്റ്റായിട്ട് ചെയ്തു. അങ്ങനെ മുത്തശ്ശി മരിച്ചുപോയി. എന്നാൽ ആ വ്യക്തി സത്യങ്ങളെല്ലാം പിന്നീട് ശശികുമാറിനെ അറിയിക്കുകയുണ്ടായി. ആ കാര്യങ്ങൾ അറിഞ്ഞ ശശികുമാർ അന്ന് ആധാരത്തിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി കർണനെ വിളിപ്പിച്ചപ്പോ സൂര്യ ഭക്ഷണം എടുക്കാൻ പോയ സമയത്ത് അതിനെപ്പറ്റി അവനോട് ചോദിച്ചു. അങ്ങനെ അവന് ഈ സത്യം മനസ്സിലാക്കിയെന്ന് അറിഞ്ഞുകൊണ്ടാണ് കർണ അവനെ ഇല്ലാതാക്കിയത്. പ്രസന്റ്ലി ഈ കാര്യങ്ങളെല്ലാം സൂരി മുത്തശ്ശിക്കന്ന് വിഷം കൊടുക്കാൻ വേണ്ടി കർണ ഏർപ്പാടാക്കിയ വ്യക്തിയിലൂടെ അറിയുവാണ്. അങ്ങനെ ഇപ്പൊ പോലീസുകാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട സൂര്യ അടുത്ത സീനിൽ നേരെ കർണനെ വന്ന് കാണുവാണ്. എന്നിട്ട് അവനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയ എന്നെ നിനക്ക് കൊല്ലണം, അങ്ങനെയാണെങ്കിൽ കൊല്ലാനൊക്കെ പറയുന്നു. ഇത് കേട്ട കർണ പറയാണ്, നിന്നെ മാത്രമല്ല ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ശശികുമാറിന്റെ ഭാര്യനെയും മകനെയും പിന്നെ നിന്റെ പെണ്ണുണ്ടല്ലോ അവളെയും ഞാൻ കൊല്ലും. സൂര്യനെ പോലെ തന്നെ അവർ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ കർണ അവരെ ആക്രമിക്കാൻ തുടങ്ങുന്ന സമയം സൂര്യ അവരെ രക്ഷിക്കാൻ വേണ്ടി കർണയുമായിട്ട് ഫൈറ്റ് ആവുന്നു. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ സ്വന്തം ചേട്ടന്റെ സ്ഥാനത്ത് കണ്ട കർണന്റെ തല വെട്ടുവാണ് നമ്മുടെ നായകൻ. അതും വേറെ നിവൃത്തിയില്ലാതെ, അല്ലെങ്കിൽ അവൻ ഒരുപാട് സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന മറ്റു ആൾക്കാരുടെയും ജീവൻ നഷ്ടാവും. അങ്ങനെ സൂര്യ പറഞ്ഞ പോലെ തന്നെ തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കുന്നു. അപ്പൊ നിങ്ങൾ ആലോചിക്കും സൂര്യ ഇവിടെ തെറ്റ് ചെയ്തിട്ടില്ലേ എന്ന്. പക്ഷെ അവൻ ഈ തെറ്റുകളെല്ലാം ചെയ്തത് ന്യായത്തിന് വേണ്ടിയാണ്. വിശ്വാസമാണോ ന്യായമാണോ വലുതെന്ന് ചോദിച്ചാൽ ന്യായമല്ലേ വലുത്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം തീർത്ത് സൂര്യ ഒന്ന് ഫ്രീ ആവുകയാണ്. ഈ കേസ് അന്വേഷിക്കുന്ന അവിടുത്തെ SI ആണെങ്കിൽ ഈ കേസൊന്നും സൂര്യന്റെ തലേ വരാതെ അതെല്ലാം ഒതുക്കി തീർക്കുന്നു. കാരണം അയാളുടെ മകളെ സേവ് ചെയ്തത് സൂര്യയായിരുന്നല്ലോ. അതിനുള്ളൊരു നന്ദി കാണിക്കുന്ന രീതിയിലാണ് സൂര്യന്റെ തലയിൽ ആ കേസ് വരാതെ അയാൾ അതെല്ലാം ഒതുക്കി തീർത്തത്. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് സൂര്യ ഒരു നല്ല ലൈഫ് ജീവിക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ട് അങ്ങനെ ഈ മൂവി എൻഡ് ചെയ്യുന്നു. മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? വളരെ ഷോർട്ടാക്കിയാണ് ഈ മൂവി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. പറ്റുവാണെങ്കിൽ നിങ്ങൾ ഈ മൂവി മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ ഞങ്ങൾ ചെയ്യുന്ന ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Then see you next video. Thank you so much.